Hello, welcome back. Pick and മിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ snacks recipes. സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ വളരെ ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് ചപ്പാത്തി വെച്ചിട്ടുള്ള സ്നാക്സാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഞാനൊരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവൊന്നുമില്ലാത്ത ചെറിയൊരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചിക്കൻ മസാലയും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ നല്ലപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. നമ്മൾ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഫോമിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കതിലേക്ക് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ബ്രെഡിൻ്റെ ക്രംസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് അതിനെ നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുന്ന അതേ രീതിയിൽ തന്നെ ബോൾസാക്കി എടുക്കുക. അതിനുശേഷം കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. പൊട്ടാറ്റോ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിക്കാനും വളരെ ഇഷ്ടമായിരിക്കും. പിന്നെ മിക്ക വീട്ടുകളിലും രാത്രിയാകുമ്പോൾ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കാറില്ലേ, അതിൽ ബാക്കി വരുന്ന ചപ്പാത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ snacks തയ്യാറാക്കി എടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ മസാല വെച്ചിട്ട് ഞാനിപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഫോമിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചപ്പാത്തിയാണ്. ഞാനിവിടെ ഏകദേശം മീഡിയം സൈസിലുള്ള ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്കായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ കട്ട്ലേറ്റ് വെച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ലെറ്റസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലെറ്റസ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിന് പകരം ടൊമാറ്റോയോ കുക്കുംബറോ അങ്ങനെ ഏത് വെജിറ്റബിൾസ് ആണെന്നുണ്ടെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചീസിൻ്റെ ഒരു സ്ലൈസാണ്. അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ചപ്പാത്തിക്ക് അനുസരിച്ചിട്ടുള്ള ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചീസും അതുപോലെ വെജിറ്റബിൾസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു snacks ആയതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. അതുപോലെ അവർക്ക് കഴിക്കാനും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ഇനി നമുക്ക് അടുത്ത സ്നാക്സിലോട്ട് പോവാം. അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്സാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ പനീർ എടുത്തിട്ടുണ്ട്. ആ പനീർ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതുപോലെ നമ്മൾ ചീസും എടുത്തിട്ടുണ്ട്. ചീസും അതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അധിക സ്നാക്സും ഓൺലി വെജിറ്റബിൾസ് മാത്രം യൂസ് ചെയ്തിട്ടുള്ള സ്നാക്സാണ്. അതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻസിനും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പനീർ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡ്, സവാള, പിന്നെ ചീസ്, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാപ്സിക്കം, ഇത്രയാണ് മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളുടെ പനീറും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാളയും ചീസും പനീറും ക്യാപ്സിക്കം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റ്, കുക്കുംബർ അങ്ങനെയുള്ള വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ സവാളയും ക്യാപ്സിക്കം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മക്കൾക്ക് കൊടുത്തു വിടാനുള്ളതായതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ബ്രെഡ് അതൊന്ന് നമുക്ക് ചപ്പാത്തി റോളർ യൂസ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ അരികിലൂടെ ഒരല്പം വെള്ളം കൂടെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. നമ്മൾ ബ്രെഡ് അതിൻ്റെ മുകളിൽ വെക്കുന്ന ബ്രെഡിൻ്റെ സ്ലൈസ് അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെള്ളം വെച്ച് കൊടുത്തത്. ആ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഒരു ബ്രെഡിൻ്റെ സ്ലൈസും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അരികു വശങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഞാൻ മൊത്തത്തിൽ അതിൻ്റെ എല്ലാ വശം കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൻ്റെ ഉൾവശം വെച്ചിട്ട് മൊത്തത്തിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് ടോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഞാൻ നമ്മൾ ഫസ്റ്റ് ബ്രെഡ് സാൻഡ്വിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്താ സെക്കൻഡ് വണ്ണും അതുപോലെ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് അരികൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകൾ വശം നമ്മളെ കൈയിൻ്റെ ഉൾവശം വെച്ചിട്ട് ഒന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ സാൻഡ്വിച്ച് മേക്കറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പാനിൽ വെച്ചിട്ട് രണ്ട് വശം തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. രാവിലെയൊക്കെ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന തിരക്കിൽ നിന്ന് എന്തുണ്ടാക്കും snacks എന്നൊക്കെ ചിന്തിച്ച് സമയം കളയുന്ന സമയത്ത് ഇങ്ങനെ ബ്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അങ്ങനെ നമ്മളെ സാൻഡ്വിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് നടുവശം ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ടെണ്ണമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സ്നാക്സിലോട്ട് പോവാം. അടുത്തതായിട്ട് ദോശ വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. രാവിലെ ചായയുടെ കടിക്കൊക്കെ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ആ ദോശ വെച്ചിട്ട് തന്നെ അവർക്ക് snacks കൊടുത്തു വെക്കാം. അത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. അതിനിതാ നമ്മൾ ദോശയുടെ ബാറ്റർ നമ്മൾ സാധാരണ ദോശയൊക്കെ പാരുന്ന പോലെ ദോശ ചുട്ടെടുക്കുക. അതിന് മുകളിലേക്കായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. പിന്നെ മധുരമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിക്കാനും വളരെ ഇൻട്രസ്റ്റഡ് ആയിരിക്കും. ഇത് മിക്ക വീടുകളിലും ചെയ്യാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുക. കുട്ടികളായതുകൊണ്ട് തന്നെ മധുരത്തിലുള്ളതായതുകൊണ്ട് വളരെ ഇഷ്ടമായിരിക്കും കഴിക്കാൻ. പിന്നെ ചില ആൾക്കാർക്ക് നല്ല മുരിഞ്ഞിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടം ദോശ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അല്ല മുരിയാതെ പാകത്തിന് വേവൊക്കെ ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം വെച്ചാൽ അങ്ങനെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ദോശയുടെ കൂടെ അവർക്ക് ഗുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മറ്റൊരു സ്നാക്സിൻ്റെ റെസിപ്പി. ഇനി നമുക്ക് അടുത്ത snacks എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് റവ വെച്ചിട്ടുള്ള ഇഡ്ഡലിയാണ്. അതും വെജിറ്റബിൾസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്, എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതിനെ അരമണിക്കൂറെങ്കിലും മിനിമം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അങ്ങനെ വെച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മൾ റവ ഒന്ന് നല്ലപോലെ കുതിർന്ന് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരമണിക്കൂർ എന്തായാലും മാറ്റി വെക്കണം എന്ന് പറയുന്നത്.
ഇനി നമുക്കതിലേക്കൊന്ന് വറവ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയുള്ള ഇഡ്ഡലി പൊതുവേ നമ്മൾ നോർത്ത് സൈഡിലാണ് കാണാറുള്ളത്. നമ്മൾ കേരളത്തിലുള്ളവരൊന്നും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാറില്ല. ഇനിയിപ്പോൾ വീട്ടിൽ റവയൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് എന്ത് തയ്യാറാക്കും എന്ന് ആലോചിച്ചിരിക്കണ്ട. അവ റവ വെച്ചിട്ട് ഇങ്ങനെയുള്ള ഇഡ്ഡലി തയ്യാറാക്കി നോക്കുക. നമ്മളതിലേക്കുള്ള വറവിന് വേണ്ടിയിട്ട് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് പൊട്ടുകടലയും കാഷ്യൂനട്ടും ചെറിയ ജീരകവും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാവ് ഒന്ന് റെഡിയായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ക്യാരറ്റും ഈ വറവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇഡ്ഡലി തട്ടിൽ ആദ്യം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ വേവിച്ചെടുക്കുന്ന ആ ടൈം തന്നെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കും റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ നല്ല തണുത്തതിന് ശേഷം വേണം ഇഡ്ഡലി തട്ടുന്ന് ഇത് റിമൂവ് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതാ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബാറ്റർ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് ആ സമയത്ത് നമുക്ക് അതിലേക്കുള്ള ചട്നി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അധികം എരിവില്ലാത്ത രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് എണ്ണയിൽ കിടന്നിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കതൊന്ന് അതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ചട്നിയുടെ റെസിപ്പിയാണ്. അത് നമ്മൾ അരച്ചെടുത്തതിന് ശേഷം സെയിം ഓയിൽ തന്നെ യൂസ് ചെയ്തിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ വെള്ളം ആവശ്യമുള്ളവർക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ എടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. അങ്ങനെ ഇതാ നമ്മളുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇഡ്ഡലി തട്ടുന്ന് റിമൂവ് ചെയ്തെടുക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന്, അതായത് മാവൊന്നും അരച്ച് വെക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് അടുത്ത സ്നാക്സിൻ്റെ റെസിപ്പിയിലോട്ട് പോവാം.
അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്ന snacks ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നത് മിക്ക വീടുകളിലും തയ്യാറാക്കാറുള്ള ഒരു snacks തന്നെയാണ് ഇത്. ഈവനിങ്ങിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബ്രെഡും മുട്ടയും കൂടെ വെച്ചിട്ട് snacks തയ്യാറാക്കാറുണ്ടാവും. അപ്പോൾ ഇനി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരൽപ്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബ്രെഡിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാല് കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ മക്കൾക്ക് സ്കൂളിലേക്ക് snacks ബോക്സിൽ കൊടുത്തു വിടാനുള്ളതായതുകൊണ്ടാണ് ബ്രെഡിനെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി പാന് ചൂടാക്കുക, അതിലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കുക. ഗീ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് അതൊന്ന് മെൽറ്റാവുന്ന സമയത്ത് നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിൽ ഇട്ട് കൊടുക്കുക, ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ എല്ലാവരും കോമൺ ആയിട്ട് തയ്യാറാക്കുന്ന ഒരു snacks സ്നാക്കും കൂടെയാണ്. ഇനിയിപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കും കൂടെയാണിത്. ഈ ഒരു സ്നാക്ക് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ നോൺ വെജ് ആയിട്ട് വരുന്നുള്ളൂ. ബാക്കി എല്ലാ സ്നാക്സും വെജിറ്റേറിയൻസിനും കൂടെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഇവരുടെ snacks ബോക്സിൽ അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. ഗ്രേപ്സും മാംഗോ കട്ട് ചെയ്തതും കൂടെയാണ് ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബ്രെഡ് ഫ്രൈ ചെയ്തെടുത്തതും കൂടെ വെച്ച് കൊടുക്കുക. ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ എന്തായാലും മക്കൾക്ക് തയ്യാറാക്കി കൊടുക്കണം. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലായിരിക്കും ഈ സ്നാക്സൊക്കെ ഉണ്ടായിരിക്കുക. ഇനി നമ്മളുടെ അടുത്ത snacks എന്ന് പറയുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളതാണ്. മിക്ക വീടുകളിലും ഗോതമ്പ് ദോശ തയ്യാറാക്കാറുണ്ടാവും. അങ്ങനെയുള്ള ഗോതമ്പ് ദോശ വെച്ചിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ സാധാരണ അപ്പത്തിനൊക്കെ ബാറ്റർ തയ്യാറാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയെടുക്കുക. ഇനി പാൻ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സാധാരണ അപ്പമൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു രീതിക്ക് പരത്തി കൊടുക്കുക. വളരെ കനം കുറഞ്ഞ് തിന്നായിട്ട് വേണം നമ്മൾ ഈ ഒരു ദോശ ചുട്ടെടുക്കാൻ.
അങ്ങനെ ഇതാ നമ്മൾ ദോശ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ഗോതമ്പ് വെച്ചിട്ടുള്ള ദോശ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ള ബാറ്ററും കൂടെ അതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുക്കുംബർ, ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും രണ്ട് ടേബിൾ സ്പൂൺ മയണൈസും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ ഷവർമ്മയുടെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിനുള്ളത്. അതിന് ഷവർമ്മ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും അതിൽ ചിക്കനും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട്. മയണൈസും ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഫില്ലിങ്ങിനെ നമ്മളെ ഗോതമ്പ് ദോശയുടെ നടുക്കായിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് നാല് വശം കൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒരു ബോക്സിൻ്റെ ഫോമിലാണ് ആക്കിയെടുക്കുന്നത്. വളരെ തിന്നായിട്ടുള്ള ദോശയാണ്. അപ്പം നമ്മൾ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതാ ഫസ്റ്റ് വണ്ണ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സെക്കൻഡ് വണ്ണും ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിനെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അതിനിതാ പാൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ബോക്സ് ഒന്ന് വെച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ അതിൻ്റെ രണ്ട് സൈഡും കൂടെ ഒന്ന് ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത സ്നാക്കും റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സിൻ്റെ റെസിപ്പീസാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.